ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മച്ചന്മാർക്കും സ്വാഗതം ഗൈസ്. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ആർക്കിന്റെ പാർട്ട് ടു video ആയിട്ടാണ് ഗൈസ്. അപ്പം നമ്മുടെ video കണ്ടിട്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ തല്ലിപ്പൊട്ടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് നൽകുക, ഇഷ്ടപ്പെട്ട് ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ.
അപ്പോൾ ഗൈസ്, നമ്മുടെ പെറ്റ് ബേസ് സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് അതിനകത്ത് ഇടാൻ പെറ്റ്സിനെ ഒന്നും സെറ്റ് ആയിട്ടില്ല. അപ്പം നമുക്ക് അതിനകത്തൊരു ബ്രോണ്ടോയെ പിടിച്ചിടാമെന്ന് വിചാരിച്ചു. ആ ബ്രോണ്ടോയെ നമ്മൾ സ്പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പം നമുക്ക് എന്തായാലും ബ്രോണ്ടോയെ പിടിക്കാൻ പോ- ആ, ആ സ്പോട്ടിലോട്ട് പോകാം.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ സ്ഥലത്തെത്തിയുണ്ട്. സ്ഥലത്തെത്തിയപ്പോൾ രണ്ട് ബ്രോണ്ടോയും കൂടി നമ്മൾ ആരോ എറിഞ്ഞപ്പോൾ ഓടി വരുന്നുണ്ട് നമ്മുടെ അടുത്തോട്ട്. ഒരെണ്ണം ഓടി വന്ന് നമ്മളെ നേരെ താഴോട്ട് കളഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ ഒരു കോള് വന്നു, അതുകൊണ്ട് നമുക്ക് നോക്കാക്കാൻ അങ്ങനെ പറ്റിയില്ല. ആ ടൈമിൽ കോള് വന്ന് നമ്മൾ കയറിയ ആ ചെറിയൊരു ടൈമിൽ നമ്മുടെ റാപ്റ്റർ എല്ലാം കൂടി വന്ന് ഒരെണ്ണത്തിനെ തട്ടി കളഞ്ഞു. രണ്ടാമത്തേനെ നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ഗ്രിഫിൻ വന്ന് അതിനെയും കൊന്നു കളഞ്ഞു ഗൈസ്. നമ്മുടെ രണ്ട് ബ്രോണ്ടോ അങ്ങനെ ഡെഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇനി നമുക്കൊരു പുതിയ ബ്രോണ്ടോയെ തപ്പി പോകണം ഗൈസ്. അപ്പോൾ നമുക്ക് പുതിയൊരു ബ്രോണ്ടോയെ തപ്പി പിടിച്ചിട്ട് വരാം. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ റെഡ് വുഡ് സൈഡിൽ നമ്മൾ ഒരു ബ്രോണ്ടോയെ സെറ്റ് ആക്കിയിട്ടുണ്ട് ഗൈസ്. നൂറ്റിപ്പത്ത് ലെവലെങ്ങാണ്ട് ഉണ്ടായിരുന്നു ഗൈസ്, കറക്റ്റ് ലെവൽ അറിയത്തില്ല. പക്ഷേ പതിനൊന്നായിരത്തി നാൽപ്പത് ലൈഫ് ഉണ്ട് ഗൈസ്. നമ്മളെന്തായാലും ആരോ ഇട്ട് അതിനെ നോക്കാക്കാൻ മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മൾ ബാക്കിലോട്ട് വലിഞ്ഞു വലിഞ്ഞാണ് ഗൈസ് നമ്മൾ ആരോ വിടുന്നത്. ഫൈതൻ നമ്മൾ അത് ഒരു കല്ലിന്റെ മണ്ടയ്ക്ക് തട്ടി നിൽക്കുകയാണ് ഗൈസ്. അതിന് വരാൻ പറ്റാതെ സ്റ്റക്കായി നിൽക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഓടേണ്ട കാര്യമില്ല ഗൈസ്. ഇനി നിന്ന് നമുക്ക് ആരോ വിട്ട് അതിനെ നോക്കാക്കാവുന്നതാണ്. അതിനിടയ്ക്ക് ഗൈസ് നമ്മളൊരു പുതിയ Descode ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അതിനകത്ത് ജോയിൻ ചെയ്യാൻ മാക്സിമം നോക്കുക ഗൈസ്. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഇൻസ്റ്റയുടെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. അതിനകത്തും കയറി ഒന്ന് ഫോളോ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മുടെ ബ്രോണ്ടോ വീണിട്ടുണ്ട് ഗൈസ്. നമുക്കെന്തായാലും ഏതാ നമുക്ക് അഡ്മിൻ പവർ ഇനി യൂസ് ചെയ്യേണ്ടി വരും ഗൈസ്. നമുക്ക് സ്മൂത്തി മാവ് വാങ്ങണം, പിന്നെ ജെല്ലി എടുക്കണം, ടോപ്സിക് എടുക്കണം, പിന്നെ ഏതാ അതിന് ലെവലപ്പ് ആക്കിയിട്ട് പൊക്കണ്ടേ, അങ്ങനെ കുറച്ച് പരിപാടി കൂടി ഉണ്ട് ഗൈസ്. അപ്പം നമുക്ക് അത് നോക്കിയിട്ട്
To know about you there. Don't know why I reside here. Saving nothing else. Feeling to remember the broken heart you made. The broken heart you made.
Guys. അപ്പം അങ്ങനെ ലാസ്റ്റ് നമ്മൾ ഒരു ക്യാരറ്റ് കൊടുത്തപ്പോഴേ അത് ചാടി ഇണ്ണിച്ച് ഗൈസ്. നമുക്കധികം ലാഗ് അടിക്കേണ്ട ടൈം വന്നില്ല. അപ്പോൾ ഗൈസ്, ഇത് ഇണ്ണിച്ചപ്പോൾ അറുന്നൂറ്റി ഇരുപത്തിരണ്ട് ലെവലുണ്ട് ഗൈസ്. അപ്പം നമ്മൾ ഫേക്ക് ലെവലും കൂടി ആഡാക്കുന്നുണ്ട്. എത്ര വരെ കൊടുക്കാമെന്ന് അറിയത്തില്ല, എന്നാലും ഞാൻ ആയിരം വരെയൊക്കെ ഇതുവരെ കൊടുത്തിട്ടുള്ളൂ ഗൈസ്. അത് എത്ര വരെ മാക്സിമം എന്നൊന്നും എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അപ്പം നമുക്ക് ഈ ഫേക്ക് ലെവൽ ഉപയോഗിച്ച് നമുക്ക് ഇതിൻ്റെ വെയിറ്റ്, സ്റ്റാമിന, ഈ സാധനങ്ങളെല്ലാം കൂട്ടാവുന്നതാണ് ഗൈസ്. നല്ല സൂപ്പർ പി പി ബ്രോണ്ടൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഗൈസ്, നമുക്കിനിയും ഇനി ക്രോണിക്കൽ ചെയ്യണം ഗൈസ്. ക്രോണിക്കൽ ചെയ്തിട്ട് നമ്മുടെ ബേസിൽ കൊണ്ട് ഇറക്കി വിടാവുന്നതാണ്. അപ്പം എലമെന്റ് ഒക്കെ ഫ്രീ ആയതുകൊണ്ട് വാരിക്കോരി നമ്മൾ എലമെന്റ് ഒക്കെ എടുത്ത് നമുക്ക് ക്രോണിക്കൽ ചെയ്യാവുന്നതാണ് ഗൈസ്. വേറെ വിഷയമൊന്നുമില്ല. അപ്പം ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അടുത്ത video ഒക്കെ കാണാം. ശരി എന്നാൽ.